ഇന്ന് നമുക്ക് നല്ല കട്ട തൈര് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ചിലർ പറയാറുണ്ട്, ഞാൻ എത്ര ഉറയൊഴിച്ച് ഉണ്ടാക്കിയാലും തൈര് കട്ടയാവുന്നില്ല എന്ന്. ഇതിങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയാൽ കട്ട തൈര് തന്നെ കിട്ടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് നല്ല കട്ട തൈര് ഉണ്ടാക്കാം. നല്ല കട്ട തൈര് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനുവേണ്ടി നമുക്ക് പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് പൊങ്ങി വരണം. ഇളക്കി കാച്ചിയെടുക്കണം. തിളച്ചതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് കുറച്ചൊന്ന് വറ്റിച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ പാല് തിളച്ച് വന്നു. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇത് ചൂട് തണിയാൻ വെക്കുക. വല്ലാതെ ചൂട് തണിയണ്ട. ഒരു ഇളം ചൂടുള്ള സമയത്ത് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചാൽ നന്നായിരിക്കുക. അല്ലാതെ തണിഞ്ഞ് ആറിപ്പോകാൻ പാടില്ല. നമുക്ക് ഇളം ചൂട് മാത്രമേ പാടുള്ളൂ കേട്ടോ. അധികം ചൂടായി കഴിഞ്ഞാൽ തൈര് ചീത്തയായി പോകും. നമ്മൾ ഉറയൊഴിക്കുമ്പോൾ കൂടുതൽ തൈരെടുത്തിട്ട് ഉറയൊഴിച്ച് കഴിഞ്ഞാൽ തൈര് കട്ടത്തൈരാവില്ല. ഇത്രയും പാലിന് ഞാൻ ഇത്ര തൈരാണ് ഇട്ടെടുത്തത്. ഉറയൊഴിക്കാനെടുത്ത തൈര് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒട്ടും കട്ടയില്ലാതെ എടുക്കണം. എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് പാലിലൊഴിച്ച ശേഷം നന്നായിട്ട് പാലും ഇളക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ തൈര് ഉറയൊഴിച്ച് കഴിഞ്ഞു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കതൊരു മൂടി വെച്ച് മൂടി വെക്കാം. രാത്രി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് നല്ല തൈരാവും. ഞാനിപ്പോൾ രാവിലെയാണ് എടുത്തത്. രാത്രിയാണ് തൈര് ഉറയൊഴിച്ച് വെച്ചത്. കണ്ട, നല്ല കട്ട തൈരാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് എത്ര കട്ടയായിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കാൻ. കണ്ട, നല്ല പീസ് പീസായിട്ട് എടുക്കുന്ന വിധത്തിൽ നമുക്ക് കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ പ്രകാരത്തിൽ തൈരുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ തൈര് എപ്പോഴും കട്ട തൈരായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിത് മിൽമ പാലാണ് ഉപയോഗിച്ചത്. ഈസി ആയിട്ട് തൈര് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ലാഭവുമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.